ഹായ് ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകുന്നവരുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ആഴ്ചയ്ക്ക് ഒരു ദിവസം നല്ലോണം എല്ലാം ഇപ്പോൾ നമ്മൾ കഴുകും, നല്ലോണം ഒന്ന് വാഷിട്ട് കഴുകിയതിന് ശേഷം വെയിൽ കൊള്ളിച്ചാൽ അതിന്റെ കറികളൊന്നും ചീത്ത കൂടാതെ നമുക്ക് മറ്റ് കറിയൊക്കെ വേഗം പുളിച്ചു പോകും. അതുപോലെ തന്നെ water bottle, lunch box, curry box ഇതൊക്കെ വൃത്തിയാക്കി ഇങ്ങനെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയാൽ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കുട, പാത്രങ്ങൾ ഒക്കെ വെയിലത്ത് വെച്ച് ഉണക്കുക. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യലുണ്ടോ? കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ബാഗ് അലക്കിയിട്ടിട്ടുണ്ട്. ബാഗ് മാസത്തിലൊരു ദിവസം അലക്കും. ബാഗിൽ കറിയൊക്കെ മറിയുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ സോപ്പിന്റെ പൊടി കുറച്ച് നേരം കുതിർത്തി വെച്ച് വാഷ് ചെയ്തിട്ടിട്ടുണ്ട് വെയിലത്ത്. അപ്പോൾ നമുക്ക് വെയിൽ കൊള്ളുകയും ചെയ്യാം, വൈറ്റമിൻ D3 കിട്ടുകയും ചെയ്യും. അപ്പോൾ പാത്രം ഇങ്ങനെ ഉണക്കാനിട്ടാൽ പാത്രത്തിന്റെ സ്മെല്ലൊക്കെ പോയി കിട്ടും. നല്ല മീനിന്റെ കറീന്റെ ഒക്കെ മണം ഉണ്ടാവില്ല, അതൊക്കെ പോയി കിട്ടും. നല്ലൊരു തിളക്കം കിട്ടും. ബാഗ് ഇങ്ങനെ അലക്കി ആറിയിടുക, കുട ഇതൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളിങ്ങനെ വെയിലത്തുനിന്ന് കുറച്ച് പണിയൊക്കെ എടുത്താൽ നമുക്ക് വൈറ്റമിൻ D3 കിട്ടുകയും ചെയ്യും.